മണ്ഡലപൂജയോടനുബന്ധിച്ച് ശബരിമലയിലെ തിരക്ക് നിയന്ത്രിക്കാൻ പോലീസ് മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചു. ഇതിന്റെ ഭാഗമായി വരും ദിവസങ്ങളിൽ അഞ്ഞൂറോളം പോലീസ് ഉദ്യോഗസ്ഥർ കൂടുതലായി എത്തും. മണ്ഡലപൂജാ സമയത്ത് ആകെ രണ്ടായിരത്തി എഴുന്നൂറോളം പേരെയാണ് ശബരിമലയിൽ മാത്രമായി വിന്യസിക്കുക.
വിവിധ വിഭാഗങ്ങളിലായി രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് പേരാണ് സന്നിധാനത്തും പരിസരത്തും മാത്രമായി ഡ്യൂട്ടിയിലുള്ളത്. ഇതിനു പുറമെയാണ് പമ്പയിലും നിലയ്ക്കലും ജോലി ചെയ്യുന്ന പോലീസുകാരുടെ എണ്ണം. ഇതിൽ ശബരിമലയിലെ എഴുന്നൂറ്റി അൻപത് പേരുടെ ഡ്യൂട്ടി ഇന്നലെ അവസാനിക്കുകയും പകരം പുതിയ ഉദ്യോഗസ്ഥർ ചുമതലയേൽക്കുകയും ചെയ്തു. സന്നിധാനം ഓഡിറ്റോറിയം നടന്ന പരിപാടിയിൽ ഡി I G Rahul R Nair പുതിയ സേനാംഗങ്ങളെ സ്വാഗതം ചെയ്തു. തിരക്ക് വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ പോലീസ് കൂടുതൽ ക്രിയാത്മകമായി പ്രവർത്തിക്കേണ്ടതുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു.
സീസണിലെ ശബരിമല മണ്ഡലകാലത്ത് ആ, ഡ്യൂട്ടി ഏഹ്, പോലീസ് ഉദ്യോഗസ്ഥരുടെ ഡ്യൂട്ടി ഇന്ന് ഏഹ്, ഒരു ടേൺ, സി ടേൺ മാറി ഡി ടേൺ വരുന്ന ഏഹ്, വരികയാണ്. ഈ കഴിഞ്ഞ നാലഞ്ച് ദിവസമായിട്ട് നോക്കുകയാണെങ്കിൽ സാമാന്യം നല്ല രീതിയിലുള്ള ആ, തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്.
ഭക്തരോട് ഏറ്റവും അനുഭാവത്തോടെ പെരുമാറണം. ഡ്യൂട്ടി പോയിന്റുകളിൽ കൃത്യസമയത്ത് തന്നെ പോലീസുകാർ ജോയിൻ ചെയ്യണം. അടുത്തയാൾ വന്നതിന് ശേഷം മാത്രമേ ഡ്യൂട്ടി അവസാനിപ്പിക്കാൻ പാടുള്ളൂ. നിലവിൽ ശബരിമല എത്തുന്ന ഭക്തരിൽ നാൽപ്പത് ശതമാനം സ്ത്രീകളും കുട്ടികളുമാണ്. അതുകൊണ്ട് പോലീസിന്റെ ഉത്തരവാദിത്തം വർദ്ധിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഡിവൈഎസ്പിമാരുടെ നേതൃത്വത്തിൽ പത്ത് ഡിവിഷനുകൾ തിരിച്ചാണ് ശബരിമലയിൽ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. പത്ത് ഡിവൈഎസ്പിമാർ, മുപ്പത്തഞ്ച് ഇൻസ്പെക്ടർമാർ, നൂറ്റിയഞ്ച് എസ് I, A S ഐമാർ എന്നിവർ നേതൃത്വം നൽകുന്നു. വരും ദിവസങ്ങളിൽ തിരക്ക് വർദ്ധിക്കാനുള്ള സാധ്യത മുൻകൂട്ടി കണ്ടുള്ള ആസൂത്രണമാണ് പോലീസ് നടത്തി വരുന്നത്. മണിക്കൂറിൽ നാലായിരത്തോളം ഭക്തജനങ്ങളാണ് പതിനെട്ടാം പടി കയറി ദർശനത്തിനെത്തുന്നത്. എല്ലാവർക്കും സുഗമമായ ദർശനം ഉറപ്പുവരുത്താനാണ് പോലീസ് ശ്രമിക്കുന്നത്. News bureau, Sannidhanam.